ഞാൻ എന്താ പറയാ ഞാൻ സംസാരിച്ചു സംസാരിക്കാൻ സെറ്റിൽ കാണുന്ന പോലെയല്ലേ ഇവിടെ ആരും ഇരിക്കുന്നത് നമ്മൾ സെറ്റിലോട്ട് പോകുമ്പം റെഡി ആയിട്ടാണ് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറ് സോ ഇപ്പോഴാണ് ഓരോരുത്തരുടെ ഒരു ഒറിജിനൽ രൂപം കാണുന്നത് അതുകൊണ്ട് തന്നെ എനിക്ക് ആരൊക്കെ എന്താന്ന് മനസ്സിലാവുന്നില്ല സോ എല്ലാരും ഡിസ്ക്രിപ്ഷൻ തന്നപ്പോ മനസ്സിലായി ഞാൻ ഈ സിനിമയിൽ ഞാൻ കുറച്ചാൽ കൂടെ ഉണ്ടായിരുന്നില്ല ഞാൻ തിരിച്ച് അമേരിക്കയിൽ പോയിരുന്നു എൻ്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തു തിരിച്ച് വന്നു വന്നപ്പം ഒരു റാൻഡം ആയിട്ടായിരുന്നു അനിവേഴ്സില് എൻ്റർടൈൻമെന്റ് പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് ഒരു കോൾ വരുന്നു അപ്പം ഇങ്ങനത്തെ ഒരു വന്ന് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവിടെ പോയി ഡയറക്ടർ ശ്രീരാജ് ഉണ്ടായിരുന്നു ഇവരെ സീക്വൻസ് പറഞ്ഞു അത് ചെയ്ത് പെട്ടെന്ന് നോക്കുമ്പോൾ സിനിമ എഡ്ജസ്റ്റ് എല്ലാം തുടങ്ങി അപ്പം നമുക്ക് ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു അപ്പം നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമ്പോൾ പോസ്റ്റേഴ്സോ ഒരു ട്രെയിലർ കണ്ടാല് എന്നെ പോലെ പോലെയല്ല കാണാൻ ഒറിജിനൽ ഫിസി വൈസ് അത് എങ്ങനെയാണ് ആ ഡിറക്ടർ അത് വിജ്വലൈസ് ചെയ്ത് എനിക്കറിയില്ല ബിക്കോസ് ഇതിന് മുന്നേ കുറേ ഡിറക്ടേഴ്സ് വന്നിട്ടുണ്ട് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ലുക്കുള്ള ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻസ് അങ്ങനെ ചാന് അതുപോലെ അതുപോലെയല്ല കാണാൻ അപ്പം ഇൻ പക്ഷെ ശ്രീരാജൻ എന്തായിട്ടും അങ്ങനെ കാണാൻ പറ്റി അതെനിക്ക് തോന്നുന്നു കുറേ ആൾക്കാര് ചോദിച്ചിട്ടുണ്ട് വൈ ഇന്തിനാ ചാന്ദീനെ കാസ്റ്റ് ചെയ്തതായിട്ട് ആ ഒരു ലുക്കില് കാസ്റ്റ് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത് എന്റെ ക്യാരക്ടറിന്റെ പേര് മെറിൻഡ എന്നാണ് ഭയങ്കര ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇവിടെയുള്ള എല്ലാരുടെയും ക്യാരക്ടേഴ്സിന് ഒരു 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 എക്സ്ട്രാ നോഡലുണ്ട് അപ്പോൾ ഈ യുനീക് ടച്ചസ് തന്നെ ഡയറക്ടർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്റെ ക്യാരക്ടറിനും തന്നിട്ടുണ്ടെങ്കിൽ താങ്ക് ഫുൾ ഇതിന് ടബ് ചെയ്യാൻ പറ്റി അതെ ഡയറക്ടറിന്റെ സപ്പോർട്ടാണ് ഇതിന്റെ എല്ലാത്തിനും ഒരു മെയിൻ പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് അംബുക്കയാണ് അംബുക്ക ഇപ്പം എല്ലാവരും പറയുന്ന സെറ്റിൽ വന്ന ഒന്നും മിണ്ടില്ല പക്ഷെ അംബുക്ക വരുമ്പോൾ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലിങ് ആണ് ഭയങ്കര ഒരു പോസിറ്റീവ് ആൻഡ് പ്ലസന്റ് ഓറയാണ് ആൻഡ് ശൈജുക്കിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല ആ ഫ്രെയിംസിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട് എൻ്റെ ആള് ഭയങ്കര നമ്മൾ കംഫേർട്ട് ആകും സോ അതുകൊണ്ട് തന്നെ അഭിനയിക്കാന നന്നായിട്ട് പറ്റി പിന്നെ ഇപ്പം എല്ലാവരെയും ലിസ്റ്റ് ചെയ്യണം ആ എഡിറ്റർ മ്യൂസിക് ഡയറക്ടർ ആൻഡ് എന്താ സൗണ്ട് ഡിസൈൻ എല്ലാവരും ആണെങ്കിലും ഇപ്പം ഷഫീഖാണ് എഡിറ്റർ മ്യൂസിക് ഡയറക്ടർ വിഷ്ണു വിജയ് ആൻഡ് സൗണ്ട് ഡിസൈനർ വിഷ്ണു ഗോവിന്ദ് ഇവരെല്ലാവരും അവരുടെ രീതിയിൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ് സോ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല എനിക്ക് വളരെ സന്തോഷമുണ്ട് ഞാനും സംഭവിക്കുമ്പോൾ മുന്നേ രണ്ട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് കോമ്പിനേഷൻ ഉണ്ടായിട്ടില്ല സോ എന്താ ഡാറുൻ്റെ ബന്ധവും സി ഐയും പക്ഷേ ഇപ്പം കോമ്പിനേഷനായിട്ട് അഭിനയിക്കാൻ പറ്റി ഇവരുടെ ഒരാളും കൂടി കോമ്പിനേഷൻ കിട്ടി അത് രണ്ടേരും ി ഡിഫറെ ആക്ടേഴ്സാണ് അപ്പൊ ആ സീക്വൻസും നിങ്ങൾ കണ്ടാലും അറിയാം പിന്നെ എനിക്ക് രാജി നാമിന്റെ കൂടെ സീക്വൻസസ് ഉണ്ടായിരുന്നു ബാക്കി അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല ഇവ രണ്ടിലൂടെയാണ് ഈ ടെണ്ടായിരുന്നത് സോ ആ സീക്വൻസസ് വാസ് വെരി ഫൺ അത് ക്യാരക്ടർ വൈസ് ആണെങ്കിലും പെർഫോം ചെയ്യുമ്പം ഐ തിങ്ക് ഡെഫിനറ്റ്ലി ഡയറക്ടറിന്റെ ഒരു വിഷൻ നമുക്ക് എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു നിങ്ങൾ എന്തായാലും സിനിമ കാണും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു Thank you.